TS മാളിൽ പഠനോപകരണമേള. കുട്ടികളുടെ മനസ്സ് മനസ്സിലാക്കി വിവിധ ഡിസൈനിലുള്ള സ്കൂൾ ബാഗുകൾ, കുടകൾ, notebook, lunch box, water bottle, stationery സാധനങ്ങൾ, യൂണിഫോം തുടങ്ങി എല്ലാം വിദ്യാർത്ഥികൾക്കായി ഞങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. VTS mall, opposite bus stand, Manjeri road, Pandikkad.
അഴുക്കുചാലിലേക്ക് കക്കൂസ് മാലിന്യമൊഴുക്കിയ കെട്ടിട ഉടമയ്ക്ക് 1.25 ലക്ഷം രൂപ പിഴ. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്തെ കെട്ടിടത്തിൽ നിന്നും കക്കൂസ് മാലിന്യം ഓവുചാലിലേക്ക് ഒഴുക്കുന്നതായി നാട്ടുകാർ നൽകിയ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് നടത്തിയ പരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് കെട്ടിട ഉടമയ്ക്ക് 1.25 ലക്ഷം രൂപ പിഴ ചുമത്തിയത്. മാലിന്യ സംസ്കരണത്തിന് പരിഹാരമാവുന്നതുവരെ കെട്ടിടം അടച്ചിടുവാൻ നിർദ്ദേശം നൽകിയതായും ഇത്തരത്തിൽ നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും ഗ്രാമപഞ്ചായത്തും ആരോഗ്യവകുപ്പും അറിയിച്ചു. Health inspector Sreejith Ambrakkattu, junior health ഇൻസ്പെക്ടർമാരായ സജീവ് കുമാർ, കിഷോർ ബാലൻ, പഞ്ചായത്ത് ക്ലർക്ക് വിഷ്ണുരാജ് എന്നിവരാണ് പരിശോധനാ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News bureau, Pandikkad.
CTV online എന്നും നിങ്ങളോടൊപ്പം.